നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. പ്രാദേശിക കലകളും കരകൗശല വിദ്യകളും സംസ്കാരവും പ്രചരിപ്പിക്കാനും സഞ്ചാരികളെ ആകർഷിക്കാനുമായി ഖത്തർ ടൂറിസത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്കിൽ ഫെസ്റ്റ് ആരംഭിച്ചു. മിഷേരിബ് Galleria, Place Vendome, Mall of Qatar, West Walk എന്നിവിടങ്ങളിൽ നടക്കുന്ന മേള ഓഗസ്റ്റ് പതിനഞ്ചിനാണ് സമാപിക്കുക. അറബിക് കാലിഗ്രഫി, ജ്യോതിശാസ്ത്രം, ശാസ്ത്രം എന്നിവയുമായി ബന്ധപ്പെട്ട പ്രദർശനങ്ങൾ, കയ്യെഴുത്തു പ്രതികൾ, പ്രാദേശിക സമുദ്രജീവികളെക്കുറിച്ചുള്ള പവലിയനുകൾ, ഖത്തരി ഫോട്ടോഗ്രാഫർമാരുടെ ഫോട്ടോ പ്രദർശനം, ഇരുപത്തിനാല് കലാകാരന്മാരുടെ കരകൗശല ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവ മേളയുടെ ആകർഷണമാണ്. ഇത്തരമൊരു പരിപാടി ഖത്തർ ടൂറിസം ആദ്യമായാണ് സംഘടിപ്പിക്കുന്നത്. കാഞ്ഞങ്ങാട് സൗത്ത് നിവാസികളുടെ പ്രവാസി കൂട്ടായ്മയായ സ്പന്ദനം കാഞ്ഞങ്ങാട് സൗത്തിന്റെ ഒൻപതാം വാർഷികത്തോടനുബന്ധിച്ച് സംഘാടക സമിതി രൂപീകരിച്ചു. കഴിഞ്ഞ ഞായറാഴ്ച ഷാർജ റൂവി ഹോട്ടലിൽ നടന്ന യോഗത്തിൽ സ്പന്ദനം സെക്രട്ടറി ദീപ രഞ്ജിത്ത് സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് പ്രമോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. സ്പന്ദനം ചെയർമാൻ വിനോദ് കാഞ്ഞങ്ങാട് ഉദ്ഘാടനം ചെയ്തു. സ്പന്ദനത്തിന്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും ഒൻപതാം വാർഷികത്തിന്റെ രൂപരേഖ തയ്യാറാക്കുകയും ചെയ്ത യോഗത്തിൽ ട്രഷറർ ദിലീപ് ദാമോദരൻ നന്ദി പറഞ്ഞു. ദുബായ് സമ്മർ ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി ദുബായ് വിമാനത്താവളത്തിൽ കുട്ടികൾക്ക് വർണ്ണാഭമായ വരവേൽപ്പ് നൽകി. ദുബായ് എയർപോർട്ട് ടെർമിനൽ ത്രീയിൽ എത്തിയ കുട്ടികളെ സമ്മാനങ്ങളും പൂക്കളും നൽകിയാണ് രാജ്യത്തേക്ക് സ്വാഗതം ചെയ്തത്. ദുബായിലെ General Directorate of Residency and Foreigners അഫയേഴ്സും Dubai Department of Economy and ടൂറിസവും ചേർന്നാണ് വരവേൽപ്പ് നടത്തിയത്. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.